ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പിറന്നാൾ സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സെലിബ്രേഷൻ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് കേട്ടോ സെലിബ്രേഷൻ നടത്തുന്നത്. അപ്പോൾ ഇതാ നമ്മൾ മണ്ഡപത്തിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വണ്ടിയൊക്കെ തിരിച്ച് നമ്മൾ മണ്ഡപത്തിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വയസ്സ് തികയണ ഒരു സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ പിറന്നാളൊക്കെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് സെലിബ്രേഷനായിട്ട് അവർ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും എത്തിയിട്ടുണ്ട്, റിലേറ്റീവ്സൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പിറന്നാളുകാരൻ കേട്ടോ. പിറന്നാളുകാരാൾ ഉറങ്ങി ആൾ നല്ല ഉഷാറായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആൾ ഹാപ്പി ആയിട്ട് നിൽക്കണോണ്ട് പിറന്നാളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. കര കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിറന്നാളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആൾ നല്ല ബലൂണും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല ആൾ നല്ല കളിച്ച് ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ കേക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിതാ കേക്കൊക്കെ മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ കേക്ക് മുറിക്കുമ്പോഴൊന്നും ആൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ആൾ നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനിതാ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡ്രസ്സാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണത്. അപ്പോൾ ഡ്രസ്സൊക്കെ കൊടുത്തപ്പോൾ ആൾ കളറൊക്കെ കണ്ടപ്പോൾ ആൾ വേഗം മേടിച്ച് ഇതായിരിക്കണം കേട്ടോ. കവറിൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ ആൾ വേഗം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കേക്കൊക്കെ വായി കൊടുത്തു. കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുകൊണ്ട് കേക്കൊക്കെ കഴിച്ചു. എന്നിട്ട് ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ ആൾ എടുക്കാൻ മാത്രം വന്നില്ല കേട്ടോ. ആളങ്ങോട്ട് തിരിഞ്ഞ് നിന്നു. വന്നതാണ്, പിന്നെ ആളങ്ങോട്ട് തിരിഞ്ഞ് നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ നമ്മൾ നെയ്ച്ചോറും ചിക്കനുമാണ് കേട്ടോ. അതിൻ്റെ പുറമെ നമുക്ക് പായസവും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അതെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ആൾ നല്ല കളിയിലാണ്. ആളിതാ എല്ലാവരും ഒന്ന് കഴിക്കാനൊക്കെ പോയപ്പോൾ ആൾ നല്ല കളി തുടങ്ങിയിട്ടുണ്ട്. ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് ആൾ നല്ല അടിപൊളിയായിട്ട് കളിച്ച് ചിരിച്ച് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോയ കരയും ആൾ. പരിചയക്കേട് നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ആളിതാ ബലൂണൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ, ആൾ കളിക്കണ വീഡിയോ. അപ്പോൾ ഇതാ ചെറിയ ചെറുപ്പം മുതലുള്ള ഒരു ഫോട്ടോസുകളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ സെലിബ്രേഷൻ്റെ ഒരു ഇതടിച്ചിരി ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ആറ് മാസം മുതൽ ജനിച്ച മുതൽക്ക് ആറ് മാസം എട്ട് മാസമുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ തൂക്കി തൂക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആൾ കരയുന്നു പേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദൂരെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തതാണ്. ആൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ആൾ ആളുടെ ഫോട്ടോ തന്നെ കണ്ടിട്ട് ഇതാരാ എന്നുള്ള ഉദ്ദേശത്തിൽ ആളിങ്ങനെ കൈയൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആളെ ചേച്ചിയാണ് കേട്ടോ അത് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്നായി കളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ ഞങ്ങൾ റിലേറ്റീവ്സിനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ പോന്നു കേട്ടോ. നമ്മൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മളിതാ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോരാൻ തുടങ്ങുകയാണ്. അപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. നമ്മൾ പോരുമ്പോൾ നല്ല വെയിലും നല്ല ചൂടും കാരണം നല്ല ടയേർഡായിരുന്നു. ചിക്കനും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്ക് നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ, വണ്ടിയിൽ കയറി അങ്ങനെയാണല്ലോ, കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല ഉറക്കം വരും. അപ്പോൾ എൻ്റെ മോള് കിടന്ന് നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. അവൾ വണ്ടിയിൽ കയറി ആൾ നല്ല ഉറക്കം ഉറങ്ങും കേട്ടോ. അപ്പോൾ ആളിതാ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസൊന്നും അധികം കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ ഇത്ര വീഡിയോസേ എടുത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.